സാങ്കേതിക പ്രശ്നം കാരണം ഭരതനാട്യം പാതിയിൽ നിർത്തേണ്ടി വന്ന മത്സരാർത്ഥിക്ക് വീണ്ടും അവസരം നൽകി സംഘാടകർ. രണ്ടാമത്തെ അവസരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കാണികളുടെ കയ്യടി നേടിയാണ് കണ്ണൂർ ചാവശ്ശേരി സ്വദേശിയായ നീഹാര രാജേഷ് മടങ്ങിയത്.
Judges, please note, next code number one one zero. Announcement മുഴങ്ങിയതിന് പിന്നാലെ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനിയായ നീഹാര രാജേഷ് വേദിയിൽ ചുവടുവെച്ചു തുടങ്ങി.
തക്കച്ചും തക്കറം തക്കണം തക്കത്തി തത്തി കിട്ടത്തം നം നം ദിനം ദിത തക്കണം ദിനം ദിതെ തക്കത്തി തക്കച്ചും തക്കറം തക്കണം തക്കത്തി തത്തി കിട്ടത്തം കിടതകിടതം നം നം ദ.
നടനം തുടരുന്നതിനിടെ സാങ്കേതിക പ്രശ്നം വില്ലനായി വന്നു. ഭരതനാട്യം തുടരാനാകാതെ കണ്ണീർ നനവുമായി നീഹാര രാജേഷ് വേദി വിട്ടിറങ്ങി. പ്രശ്നത്തിന് കാരണം മത്സരാർത്ഥിയുടെ പിഴവല്ലാത്തതിനാൽ ഒരവസരം കൂടി നൽകാൻ സംഘാടകരും വിധികർത്താക്കളും തയ്യാറായി. Judges, please note, next code number one one zero. സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയായ ജയൻ സ്മൃതിയിൽ ഒരിക്കൽ കൂടി ആ അനൗൺസ്മെന്റ് മുഴങ്ങി. തിരശീലയുയർന്നതോടെ വേദിയിൽ നീഹാര രാജേഷ് വീണ്ടുമെത്തി. നിറഞ്ഞ കയ്യടിയോടെയാണ് നന്മയുള്ള കലാ ആസ്വാദക മനസ്സ് നീഹാരയെ രണ്ടാമൂഴത്തിൽ വരവേറ്റത്. ഇത്തവണ നീഹാര കാഴ്ചവെച്ചത് ഗംഭീര പ്രകടനം.
താണം ദ തത്തി കിട്ടത്തം ദീനം ദിക്കിടതകിടതം.
അവിടെ നിന്നു. പിന്നെ അവർ പറഞ്ഞു അവസരം എന്തായാലും ഉണ്ടാവും. അങ്ങനെ കളിക്കാൻ പറ്റി. ആദ്യം കളിക്കാമെന്ന് വെച്ചു. ഇപ്പോൾ സ്റ്റേജ് വരെ കയറുന്ന വരെ ഒരു ചെറിയ ഡള്ളായിരുന്നു. പിന്നെ ഫസ്റ്റ് കളിക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും പ്രോത്സാഹനം, ഭയങ്കര കയ്യടി ഉണ്ടായപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ കൂടുതൽ എനർജറ്റിക് ആകാൻ കഴിഞ്ഞു.
മത്സരം കഴിഞ്ഞിറങ്ങി വന്ന നിഹാരയെ മാലൂർ യു പി സ്കൂൾ അധ്യാപികയായ അമ്മജിത വാരിപ്പുണർന്നു. വീണുകിട്ടിയ അവസരം തന്റെ കലാമികവ് പ്രകടിപ്പിക്കാൻ ഉപയോഗിച്ച മകൾക്ക് സ്നേഹചുംബനം നൽകി. കല ഒരേ സമയം നന്മയുടെയും സ്നേഹത്തിന്റെയും പ്രതീകമാകുന്ന കാഴ്ചയ്ക്ക് ചുറ്റും കൂടി നിന്നവരും സാക്ഷിയായി. ക്യാമറ പേഴ്സൺ ജിഷ്ണുവിനൊപ്പം Riyas K M R, Keralavision News.